എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കിടിലൻ മോഷണത്തിൻ്റെ കഥ പറയാനാണ്. മോഷണം മാത്രമല്ല, നല്ല കിടിലൻ അഡ്വഞ്ചറും ഉണ്ട് ഇതിൽ. അപ്പോൾ കഥയുടെ വൺ ലൈനൊക്കെ പറയുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ല കിടിലൻ സിനിമകളുണ്ടെങ്കിൽ നമ്മൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്, നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യും. പിന്നെ നമ്മൾ സജസ്റ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല വെറൈറ്റി കണ്ടന്റ് ആണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. കാരണം ഞാൻ വെറൈറ്റി കണ്ടൻറ്റൊക്കെയാണ് കാണാറുള്ളൂ. അതുമാത്രമല്ല, നിങ്ങളിലേക്ക് കുറച്ച് ഫ്രഷ് കണ്ടന്റ് എത്തിക്കാനാണ് നമ്മളുടെ ഒരു ശ്രമം. അപ്പോൾ നല്ല നല്ല സിനിമകളുണ്ടെങ്കിൽ അതിപ്പോൾ വെറൈറ്റി ആണെങ്കിലും ശരി, നല്ല ഫ്രഷ് കണ്ടന്റ് ആണെങ്കിലും ശരി, ഇനിയിപ്പോൾ അതല്ല സെയിം ക്ലീഷേ കണ്ടൻ്റാണ് പക്ഷെ കണ്ടിരിക്കാൻ നല്ല രസമാണ്, അങ്ങനെയുള്ള സിനിമകളാണെങ്കിലും ശരി, നിങ്ങൾ സജസ്റ്റ് ചെയ്യുക. നമ്മൾ കണ്ടിട്ട് നല്ല സിനിമയാണെങ്കിൽ എന്തായാലും എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് ഏത് സിനിമ ചെയ്യണം, അതായത് ഏത് ജോണറിലുള്ള സിനിമ ചെയ്യണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ഒന്ന് അറിയിക്കുക. സർവൈവൽ ആണെങ്കിൽ സർവൈവൽ, അല്ലെങ്കിൽ ക്രൈം ആണെങ്കിൽ ക്രൈം, ആക്ഷൻ ആണെങ്കിൽ ആക്ഷൻ, ഏതും ആയിക്കോട്ടെ, ഏത് കമൻ്റാണോ കൂടുതൽ വന്നിരിക്കുന്നത് ആ ഒരു ജോണറിൽപ്പെട്ട സിനിമയായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. സോ ഇനി ഞാനൊന്നും പറയുന്നില്ല, നേരെ നമ്മളുടെ സിനിമയുടെ വൺ ലൈനിലോട്ട് കടക്കാം. ഹിറ്റ്ലറിൻ്റെ കാലത്ത് ഹിറ്റ്ലർ കുറച്ച് സ്വർണം പൂഴ്ത്തി വെച്ചിട്ടുണ്ട്, അതും കടലിൻ്റെ അടിയിൽ. ഈ കടലിൽ കയറിയിട്ട് ഈ സ്വർണം അടിച്ചു മാറ്റണം കുറച്ച് ആൾക്കാർക്ക്, കാരണം അവരുടെ ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. ഇതിവരെങ്ങനെ അടിച്ചു മാറ്റും? ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾ കണ്ടറിയാം. അപ്പോൾ ഞാൻ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അഗോറ എന്ന് പറയുന്ന വലിയൊരു കമ്പനിയാണ്. അവിടെയാണ് നായകനായ റോബിൻസൺ ജോലി ചെയ്യുന്നത്. ഇവൻ അവിടുത്തെ ഒരു സബ്മറീൻ പൈലറ്റാണ്. ഒരു ദിവസം ഒരു കാരണവുമില്ലാതെ റോബിൻസനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നു. അത് മാത്രമല്ല, ഈ സബ്മറീൻസൊക്കെ ഒഴിവാക്കുകയാണ് ഇവർ. ഇതൊക്കെ കേട്ടിട്ടാകെ കയ്യിൽ നിന്ന് പോയിട്ടിരിക്കുകയാണ് റോബിൻസൺ. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഈ അഗോറ കമ്പനിക്ക് വേണ്ടി പട്ടിയെ പോലെ പണിയെടുത്തോണ്ടിരിക്കുകയാണ് ഇവൻ. എന്തിന്? ഈ ജോലിയുടെ പേരിൽ അവൻ്റെ കുടുംബത്തെ വരെ അവൻ ഒഴിവാക്കി. ഈ സബ്മറീൻ പണിയായ കാരണം കുടുംബത്തിൻ്റെ കൂടെ അധികം ടൈമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റാറില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ വൈഫിന് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ ആ കുടുംബം അങ്ങനെ കുട്ടിച്ചോറായി. സ്വന്തം ഫാമിലിയും പോയി, കഷ്ടപ്പെട്ട് ജോലിയും ചെയ്ത്, എന്നിട്ട് വല്ല മെച്ചണ്ട അതുമില്ല. തീരെ സാലറി ഇല്ലാത്ത ജോബായിരുന്നു അത്. എന്നിട്ട് പോലും അവൻ അവിടെ തന്നെ പിടിച്ചു നിൽക്കുകയായിരുന്നു. പക്ഷെ ആ കമ്പനി അവനെ നൈസായിട്ടങ്ങ് ഒഴിവാക്കി. ഇനി എന്താ ചെയ്യേണ്ടതെന്നൊന്നും അവനക്ക് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ റോബിൻസൺ തൻ്റെ കുടുംബത്തിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. വൈഫാണേൽ ഏതോ ഒരു പണക്കാരനെ കെട്ടി സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, കൂടെ അവളുടെ മകനുമുണ്ട്. സോ എല്ലാം നഷ്ടമായിട്ടിരിക്കുകയാണ് റോബിൻസന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവനൊരു പബ്ബിൽ പോകുന്നത്. എന്നാൽ അവൻ ഒറ്റയ്ക്കല്ല, അവൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ട് കൂടെ. ഇതാണ് ക്രിസ്റ്റൻ. കഴിഞ്ഞ മന്താണ് ഇതേ അഗോറ കമ്പനി അവനെ പുറത്താക്കിയത്. സോ ചുരുക്കി പറഞ്ഞാൽ റോബിൻസന്റെ അതേ സെയിം അവസ്ഥ തന്നെയാണ് ക്രിസ്റ്റനും. ദേ ഇവനാണ് ബോബി, ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇവർ മൂന്ന് പേരും ക്യാഷൊന്നുമില്ലാതെ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. മൂന്ന് പേര് ഒരുമിച്ച് കൂടിയാ അങ്ങനെ പറയാറുണ്ടല്ലോ നമ്മൾ, അതേ സെയിം അവസ്ഥ തന്നെയാണ് ഇവർക്ക് മൂന്ന് പേർക്കും. ഈ സമയത്ത് ക്രിസ്റ്റൻ പറയാണ്, എടാ ആ അഗോറ കമ്പനിക്കിട്ടൊരു പണി കൊടുക്കണ്ടേ, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. ഞാൻ കമ്പനിയിലുള്ളപ്പോൾ ജോലിയുടെ ഭാഗമായിട്ട് ബ്ലാക്ക് സീയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾക്ക് മരണം വരെ ജീവിക്കാനുള്ളതുണ്ട്. എന്തായിരിക്കും അവൻ ആ ഒരു ബ്ലാക്ക് സീയിൽ കണ്ടിട്ടുണ്ടാവുക? അതിനു മുമ്പ് ബ്ലാക്ക് സീ എന്താണെന്ന് അറിയണ്ടേ? ഏഷ്യക്കും യൂറോപ്പിലും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന കടലാണ് Black Sea. Ukraine, Russia, Georgia, Turkey, Bulgaria, Romania, എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. സോ ഇതാണ് ബ്ലാക്ക് സീ. ഇനി അതിൻ്റെ അകത്തെന്താണെന്നറിയണ്ടേ? അറിയാം, വെയിറ്റ് ചെയ്യ്. നമ്മളുടെ ക്രിസ്റ്റൻ പറഞ്ഞത് എന്താണേലും ശരി, അതിനൊരു ഹ്യൂജ് ഇൻവെസ്റ്ററിനെ വേണം. അങ്ങനെ റോബിൻസണും ബോബിയും കൂടി ആ ഇൻവെസ്റ്ററിനെ കാണാൻ ചെന്നു. അവനാണ് ലെവിസ്. അങ്ങനെ ലെവിസിൻ്റെ മാനേജർ എത്തി. എൻ്റെ പേര് ഡാനിയൽ, എൻ്റെ ബോസ് നിങ്ങളുടെ വർക്കിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അങ്ങേരുടെ പേരോ അങ്ങേര് ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന തുകയോ നിങ്ങൾ ചോദിക്കാൻ പാടില്ല. സാധാരണ ചോദിക്കരുതെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളതായിരിക്കും ചോദിക്കുക. അങ്ങനെ ഒരു ത്വരയുണ്ട് പൊതുവേ നമ്മളുടെ മനുഷ്യന്മാർക്ക്. അതുകൊണ്ട് തന്നെ റോബിൻസൺ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ വർക്കിനെ പറ്റി കൂടുതൽ അവനക്ക് മനസ്സിലായത്. പണ്ട് കാലത്ത്, അതായത് സെക്കൻഡ് വേൾഡ് വാർ ടൈമിൽ നാസീസ് വീഴാറായപ്പോൾ റഷ്യക്കാരുടെ കയ്യിൽ നിന്നും ഒരു ലോൺ എടുത്തു, മില്യൺസ് ഓഫ് വെർത്തുള്ള ഗോൾഡ്. പിന്നീട് ലോൺ എടുത്ത ഹിറ്റ്ലർ തന്നെ റഷ്യക്കിട്ട് പണി കൊടുത്തു. ശേഷം ആ ഗോൾഡ് യു ബോട്ട് എന്ന് പറയുന്ന സബ്മറീനിൽ കൊണ്ടുപോയി. ആ ഒരു സമയത്തായിരുന്നു ഹിറ്റ്ലറിൻ്റെ മരണം. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതിന് ആർക്കും വലിയ വ്യക്തതയൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് ഒരു മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ഓഷ്യാനിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കുറച്ച് അവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇതിനെ തുടർന്ന് റോബിൻസൺ വർക്ക് ചെയ്തിരുന്ന അഗോറ കമ്പനി അതെടുക്കാൻ ചെന്നു. പക്ഷെ അവരെ കൊണ്ട് സാധിച്ചില്ല. കാരണം ആ യു ബോട്ട് കിടക്കുന്നത് ബ്ലാക്ക് സീയിലാണ്, റഷ്യയുടെയും ജോർജിയക്കും നടുവിൽ. ജോർജിയക്കറിയാം അതിനകത്ത് ഗോൾഡുള്ള കാര്യം. പക്ഷെ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം റഷ്യയും ജോർജിയയും തമ്മിൽ പൊളിറ്റിക്സ് പരമായിട്ട് പല കോൺഫ്ലിക്റ്റുകളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഗോൾഡ് അടങ്ങുന്ന ബോട്ട് ഇപ്പം കിടക്കുന്നത് റഷ്യയിലാണ്, തൊട്ടടുത്ത് ജോർജിയ, അതുപോലെ വേറെ രാജ്യങ്ങളുണ്ട്. അവിടുന്ന് ഈ ഗോൾഡ് എടുക്കണം. പക്ഷെ ഇവരുടെ എല്ലാം ബൗണ്ടറി കടന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല, പിടിക്കപ്പെട്ട തീർന്ന്. അങ്ങനെ ഈ സമയത്ത് റോബിൻസൺ പറയാണ്, ഞങ്ങളൊരു സബ്മറീൻ നോക്കി വെച്ചിട്ടുണ്ട്, അതിനുള്ള ക്യാഷാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, പിന്നെ ആ ഗോൾഡ് എടുത്തുകൊണ്ട് വരാനുള്ള ചെലവും. അങ്ങനെ ലെവിസ് ഇതിന് സമ്മതിച്ചു. പക്ഷെ എടുക്കുന്നതിൻ്റെ നാൽപ്പത് പെർസെൻറ്റേജ് ലെവിസിന് കൊടുക്കണം. അങ്ങനെ ഡീൽ ഉറപ്പിച്ചു. ഇനി ഇവർക്ക് വേണ്ടത് നല്ലൊരു ക്രൂനെയാണ്. ഇവരുടെ സബ്മറീൻ മാനേജ് ചെയ്യാൻ തന്നെ പന്ത്രണ്ട് പേര് വേണം. മൂന്നാൾ ഓൾറെഡി സെറ്റാണ്, റോബിൻസൺ, ക്രിസ്റ്റൻ, പിന്നെ ബോബിയുണ്ട്. ഇനി ഒമ്പത് പേര് കൂടെ വേണം, അതും വ്യത്യസ്ത കഴിവുള്ളവർ. അതിൽ പെട്ടതാണ് എഞ്ചിൻ പണി അറിയാവുന്നവർ, ചാർട്ട് പണി അറിയാവുന്നവർ, അതുപോലെ സബ്മറീൻ്റെ പുറത്തുള്ള സൗണ്ട് കേൾക്കാൻ കഴിവുള്ളവർ. ഈ പുറത്തുള്ള സൗണ്ടിനെ കുറിച്ചൊക്കെ നമ്മൾക്ക് പറയാം, അതിനൊക്കെ ഇനിയും ടൈമുണ്ട്. അങ്ങനെ ഈ പോസ്റ്റിലേക്കൊക്കെ ഓരോരുത്തരായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇവർക്ക് വേണ്ടത് നല്ലൊരു ഡൈവറിനെയാണ്. ഗോൾഡ് എടുക്കാനായിട്ട് നല്ല കഴിവുള്ള ഡൈവറിനെ വേണം. അതിനുവേണ്ടി ഇവരൊരുത്തനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അവനാണ് ഫ്രേസർ. ഈ ഫ്രേസർ ഉണ്ടല്ലോ, അവൻ നല്ല ഒന്നാന്തരം സൈക്കോയാണ്. ഇതേ സൈക്കോനെടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ കിടിലൻ ഡൈവറാണ്, കിടിലൻ സ്വിമ്മറാണ്. സോ അവൻ ഒഴിവാക്കാൻ പറ്റില്ല. പക്ഷെ അവനാണെങ്കിലോ നല്ല ഒന്നാം നമ്പർ സൈക്കോയും. അത് മാത്രമല്ല, ഇവർ സെലക്ട് ചെയ്ത് വെച്ച ക്രൂ ഉണ്ടല്ലോ, അതിൽ ഹാഫ് ബ്രിട്ടീഷും ഹാഫ് റഷ്യൻസും ആണ്. ഈ റഷ്യൻസിനെ സെലക്ട് ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, ഇവർ വാങ്ങാൻ പോകുന്ന സബ്മറീൻ ഉണ്ടല്ലോ, അത് റഷ്യൻസിൻ്റെ കയ്യിൽ നിന്നാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലെവിസിൻ്റെ മാനേജറായ ഡാനിയലിന് ഒരു പണി അങ്ങ് കിട്ടുന്നത്. അവനോട് ഇവരുടെ കൂടെ പോകാൻ പറഞ്ഞിരിക്കുകയാണ് ലെവിസ്. എന്നാൽ ഡാനിയലിനാണെങ്കിൽ ഒടുക്കത്തെ പേടിയാണ്, പക്ഷെ പോയല്ലേ പറ്റുള്ളൂ. അങ്ങനെ ക്രൂ സെലക്ഷൻ കഴിഞ്ഞു. റോബിൻസൺ ആണെങ്കിൽ ക്രിസ്റ്റനെ കുറേ വിളിക്കുന്നുണ്ട്, എത്ര വിളിച്ചിട്ടും ആളെ കിട്ടുന്നില്ല. ഈ സമയത്താണ് ടോബി എന്ന പയ്യൻ അവനെ കാണാൻ വരുന്നത്.
ഈ ടോബിക്ക് പറയാനുണ്ടായിരുന്നത് ഞെട്ടിക്കുന്നൊരു ന്യൂസായിരുന്നു. ക്രിസ്റ്റൻ സൂയിസൈഡ് ചെയ്തു. കാരണം എന്താണെന്നറിയില്ല. മരിക്കുന്നതിന് മുമ്പ് ഈ ടോബിയോട് റോബിൻസനെ കണ്ടൊരു സോറി പറയാൻ പറഞ്ഞിരുന്നു. അത് പറയാനാണ് ടോബി ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തിനായിരിക്കും അയാൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവുക? എന്തിനായിരിക്കും സോറി പറയാൻ പറഞ്ഞിട്ടുണ്ടാവുക? അറിയില്ല. ഇതൊക്കെ കേട്ടിട്ട് റോബിൻസൺ ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഒന്നാമത് അത്രയും അടുത്ത സുഹൃത്താണ് മരിച്ചത്. പിന്നെ പോരാത്തതിന് ഇവരുടെ ക്രൂവിൽ നിന്നും ഒരാൾ നഷ്ടമായിരിക്കുകയാണ്. ഇനി അവസാന ടൈമിൽ ക്രൂവിലേക്ക് ആരെ പിടിച്ച് കയറ്റാനാ? ഈ സമയത്താണ് റോബിൻസൺ ഒരു ഐഡിയ കിട്ടുന്നത്. വന്നിരിക്കുന്ന ടോബി ഉണ്ടല്ലോ, അവനെ പിടിച്ച് ടീമിലേക്ക് ചേർത്തുന്നുണ്ട്. കാരണം അവനും പട്ടിണിയിൽ വളരുന്ന ഒരാളാണ്. അതങ്ങ് മുതലെടുക്കുകയാണ് നമ്മളുടെ റോബിൻസൺ. ഈ ടോബിക്കാണെങ്കിലോ ഇതൊന്നും മനസ്സിലാവുന്നുമില്ല. അങ്ങനെ അവൻ ജോയിൻ ചെയ്തു. അവൻക്കാണെങ്കിൽ ആകെ പതിനെട്ട് വയസ്സുള്ളൂ. അങ്ങനെ ടീമിലേക്ക് ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ പതിനെട്ട് വയസ്സുള്ള ഒരാളും ജോയിൻ ചെയ്തു. അങ്ങനെ റോബിൻസണും ക്രൂവും കൂടെ ഇവർ വാങ്ങാൻ പോകുന്ന സബ്മറീൻ ചെന്ന് നോക്കുന്നുണ്ട്. ഇതാണെങ്കിൽ തുരുമ്പ് പിടിച്ചില്ലാണ്ടായിട്ടുണ്ട്. ഒരു ടോയിൽ കണ്ടിട്ട് തന്നെ കാലം കുറയായി. പക്ഷെ ഇതെടുക്കാന്നല്ലാതെ ഇവർക്ക് മുന്നിൽ വേറെ മാർഗ്ഗമില്ല. അങ്ങനെ സബ്മറീന് ചുറ്റും നോക്കുന്നുണ്ട്. അതിനകത്താണെങ്കിൽ എസ്കേപ്പ് സ്യൂട്ട് ഉണ്ടാവുമല്ലോ, അതാകെ മൂന്നെണ്ണുള്ളൂ. ഇവരാണെങ്കിൽ പത്ത് പന്ത്രണ്ട് പേരുണ്ട്. സോ റോബിൻസൺ നൈസായിട്ട് അതങ്ങ് മാറ്റി വെക്കുന്നു. പക്ഷേ ഇത് മാത്രമല്ല ഇതിനകത്തുള്ള പ്രശ്നം. ബാറ്ററി ഏകദേശം സെവൻറ്റി പെർസെൻറ്റേജ് ഉള്ളൂ. ഓയിലാണെങ്കിൽ ലീക്കുണ്ട്. റേഡിയോ ഉള്ളതാണെങ്കിലോ മര്യാദക്ക് വർക്ക് ചെയ്യത്തൂല. എന്നാൽ ഇതിനൊക്കെ റോബിൻസൺ വഴി കാണുന്നുണ്ട്. ഓയിൽ ലീക്ക്, എഞ്ചിൻ പണി ഇതൊക്കെ സെറ്റാക്കാൻ വേണ്ടി ആന്റണിയെ വിളിപ്പിക്കുന്നുണ്ട്. കൂട്ടത്തിലെ റഷ്യൻസ് ഉണ്ടല്ലോ, അതീത്തെ ഒരാളാണ് ആന്റണി. ഇനിയുള്ള പ്രശ്നമാണ് റേഡിയോ. എന്നാൽ അതിവിടെ ആവശ്യമില്ല. റേഡിയോ യൂസാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളത്തിൽ ഇവരുള്ള കാര്യം റഷ്യൻസ് നേവി അറിയാൻ സാധ്യതയുണ്ട്. അങ്ങനെ സബ്മറീൻ ഒരു വിധത്തിൽ ഇവർ സെറ്റാക്കുന്നുണ്ട്. ഈ സമയത്ത് ഡാനിയൽ ചോദിക്കുകയാണ്, ഇത്രയും അലമ്പ് സബ്മറീൻ നമുക്ക് വേണോ? പുള്ളിക്കാരൻ നല്ല പേടിയിലാണ്. പക്ഷെ റോബിൻസൺ രണ്ടും കൽപ്പിച്ചങ്ങ് തുനിഞ്ഞിറങ്ങാണ്. അങ്ങനെ ഇതിൻ്റെ ഇടയിലാണ് അടുത്ത പ്രശ്നം. ഈ റഷ്യൻസിന് ടോബി അങ്ങോട്ട് പിടിച്ചിട്ടില്ല. അതിൻ്റെ മെയിൻ കാരണം വേറൊന്നുമല്ല, ടോബിക്ക് അധികം പ്രായമില്ല. ഈ സീനിയർ ജൂനിയർ ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ, അതാണ് സംഭവം. ഇതറിഞ്ഞ റോബിൻസൺ നേരെ ക്രൂവിനെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ ഇവരുടെ ഡീലിനെ കുറിച്ച് പറയുന്നു. ടോട്ടൽ നാൽപ്പത് മില്യൺ വർത്തുള്ള സ്വർണ്ണമാണ് കിട്ടാൻ പോകുന്നത്. അതിലെ നാൽപ്പത് പെർസെൻറ്റേജ് ലെവിസിന് പോവും, ബാക്കിയുള്ളത് ക്രൂവിന്. എല്ലാവർക്കും ഈക്വൽ ഷെയർ. ഇത് കേട്ടേക്ക് ചിലർ ഹാപ്പി ആവുന്നുണ്ട്, ചിലരാണെങ്കിൽ ഹാപ്പി ആവുന്നില്ല. അവരുടെ മുഖമൊക്കെ ആകെ ഭയങ്കര സീരിയസ് ആയിട്ട് മാറുകയാണ്. ഇതിനർത്ഥം അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നാണ്. ഈ സമയത്ത് ഡാനിയൽ വന്നിട്ട് ചോദിക്കുകയാണ്, റോബിൻസൺ നിനക്കെന്താ വല്ല ഭ്രാന്തുണ്ടോ? ഈക്വൽ ഷെയർ കൊടുത്താൽ അത് പിന്നീട് പ്രശ്നമായിട്ട് മാറും. കാരണം കൂട്ടത്തിൽ ഒരാൾ കുറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പോവേണ്ട ഷെയർ ബാക്കിയുള്ളവർക്ക് ഈക്വലായി പോവും. അതായത് കൂട്ടത്തിലെ ഒരുത്തനെ ആരെങ്കിലും തട്ടിക്കളഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് ഷെയർ കൂടും. അത്തരം ദുർബുദ്ധി ആർക്കെങ്കിലും തോന്നിയാലോ? ഇത് കേട്ടേക്ക് റോബിൻസൺ അവനെ ഒരു നോട്ടം നോക്കുന്നുണ്ട്. അവൻക്കതിൽ വലിയ പേടിയൊന്നുമില്ല. അങ്ങനെ സബ്മറീൻ പുറപ്പെട്ടു. ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ മൊത്തം ക്രൂ നിൽക്കുന്നുണ്ട്. ഇവിടെ എഞ്ചിൻ പണിയാൻ വന്ന ആന്റണി ഉണ്ടല്ലോ, ആളുടെ സഹായിയായിട്ട് റോബിൻസൺ നിയമിച്ചിട്ടുള്ളത് ടോബീനെയാണ്. എന്നാൽ റഷ്യൻസും ടോബിയും തമ്മിൽ ഒരിക്കലും ഒത്തുപോകില്ല. സോ ടോബിയെ വരട്ടിക്കൊണ്ടിരിക്കുകയാണ് ആന്റണി. ഇക്കാര്യം ബോബി റോബിൻസനോട് പറയുന്നുണ്ട്. റോബിൻസൺ പറയാണ്, അവൻക്ക് വേറെ സഹായിയെ കിട്ടാൻ പോകുന്നില്ല. ടോബിയുമായിട്ട് പണിയെടുക്കാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇറങ്ങി പോവാൻ പറ. ഇതെൻ്റെ ബോട്ടാണ്, ഞാനാണ് ഇവിടുത്തെ ബോസ്. ഇത് കേട്ട ബോബി അതങ്ങനെ തന്നെ ആന്റണിയോട് പറയുന്നുണ്ട്. സോ ആന്റണിക്ക് വേറെ ഓപ്ഷനില്ല, ടോബിയെ സഹായിയാക്കി നിർത്തുന്നു. അവിടുത്തെ പണിയെക്കുറിച്ചൊക്കെ ബോബി ടോബിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സംഭവം സിമ്പിളാണ്, ആന്റണി പറയുമ്പോൾ വാൾവ് തിരിക്കുക, ഇതാണ് ടോബിയുടെ പണി. പക്ഷെ ഇഷ്ടംപോലെ വാൾവുണ്ട്, അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ അടിക്കാൻ നല്ല ചാൻസും ഉണ്ട്. ഏതെങ്കിലും ഒരു വാൾവ് മാറിപ്പോയാൽ തീർന്ന്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് സാമിനെയാണ്. ഇവനാണ് ബോട്ടിലെ മാപ്പ് തയ്യാറാക്കുന്നത്. മാപ്പ് എന്ന് പറയുമ്പോൾ സാധാരണ മാപ്പല്ല, പല പല കണക്ക് വെച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചാർട്ട്. അപ്പോൾ സാമി ചാർട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇതിനകത്ത് ബ്രിട്ടീഷ് വേഴ്സസ് റഷ്യൻസ് ആവുന്നുണ്ട്. റഷ്യൻസ് ചെയ്യുന്നൊന്നും ബ്രിട്ടീഷിന് പിടിക്കുന്നില്ല, അതേപോലെ തന്നെയാണ് നേരെ തിരിച്ചും. സോ ചുരുക്കി പറഞ്ഞാൽ ഇവർ തമ്മിൽ അടിയാവാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെ അടുത്ത സീനി കാണിക്കുന്നത് ടോബിനെയാണ്. അവനൊരു ഫോട്ടോ നോക്കി ഇരിക്കുന്നുണ്ട്. കുറേ നേരമായിട്ട് ഇരിപ്പാണ്. ഇത് കണ്ടേക്ക് റോബിൻസൺ ഫോൺ വാങ്ങി നോക്കുന്നുണ്ട്. അവൻ നോക്കുമ്പോൾ അതൊരു പ്രഗ്നൻസി സ്കാനാണ്. അത് കണ്ടേക്ക് റോബിൻസൺ ഒരു കാര്യം പിടികിട്ടി, ഇവൻക്ക് പതിനെട്ട് വയസ്സായിട്ടുള്ളെങ്കിലും നാട്ടിൽ നല്ല ഒന്നാന്തരം പണി ഒപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്. അവൻ നാട്ടിലുള്ള ഏതൊരു പെണ്ണിനെ പ്രഗ്നൻ്റ് ആക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ പെണ്ണ് അവൻ്റെ ഗേൾ ഫ്രണ്ട് പോലുമല്ല. പക്ഷെ അതിൽ നിന്ന് ഒളിച്ചോടാനൊന്നും അല്ലാട്ടാ അവൻ്റെ പ്ലാന്. അവർക്കൊരു ജീവിതം കൊടുക്കണം, അതിന് ധാരാളം ക്യാഷ് വേണം. സോ കിട്ടിയ ഓപ്പർച്യൂണിറ്റി മിസ്സാക്കിയില്ല എന്ന് വേണേൽ പറയാം. പെട്ടെന്നാണ് ബോട്ട് മുഴുവൻ ഒരു റെഡ് അലേർട്ട് വരുന്നത്. അങ്ങനെ അവർ വേഗം എഞ്ചിൻ ഓഫ് ചെയ്യുന്നു. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു പുറത്തുള്ള സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ ഇതിനകത്ത് റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അവനും റഷ്യനാണ്, അവൻ്റെ പേരാണ് മാർക്ക്. അപ്പം അവൻ പുറത്തുള്ള സൗണ്ടൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരു സബ്മറീൻ്റെ സൗണ്ട്, അതും റഷ്യൻ സബ്മറീൻ്റെ. അവരെങ്ങാനും ഇവരെ സ്പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, ഒന്നില്ലെങ്കിൽ ജയില് അല്ലെങ്കിൽ വെടി വെച്ച് കൊല്ലും. അതുകൊണ്ടാണ് ഇവർ മൊത്തത്തിൽ ഓഫാക്കിയിട്ടുള്ളത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പാണ് കുടുങ്ങും. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് റഷ്യൻസിൻ്റെ കയ്യിൽ നിന്നും ഇവർ രക്ഷപ്പെടുന്നു. അപ്പോഴാണ് അടുത്ത പ്രശ്നം. നമ്മളുടെ ടോബിക്ക് എടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ക്രൂവിലെ റഷ്യൻസ് വരുന്നതും ഇവനെ ബെഡിൽ നിന്ന് പുറത്താക്കുന്നതും. എന്നിട്ട് ആ ബെഡ് അവരങ്ങ് കയ്യേറാണ്. ഇത് കണ്ടേക്ക് ഫ്രേസർ പറയാണ്, അവന്മാരാ ടോബിയെ മാനസികമായിട്ട് നല്ലോണം തളർത്തും, ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് തോന്നുന്ന വരെ അവനെ മെൻ്റലി ടോർച്ചർ ചെയ്യും. അവൻ സൂയിസൈഡ് ചെയ്താൽ പിന്നെ അവൻ്റെ ഷെയറും കൂടി കിട്ടുമല്ലോ. അതാണ് ഇവന്മാരുടെ ലക്ഷ്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാം യു ബോട്ട് എവിടെയാണെന്നങ്ങ് കണ്ടെത്തുന്നത്. യു ബോട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ, സ്വർണ്ണിരിക്കുന്ന സബ്മറീൻ. അപ്പോഴാണ് ബോട്ടിനകത്ത് അടുത്ത പ്രശ്നം. പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഈ ഒരു സബ്മറീന്. ഒരു ലോട്ടറി ടിക്കറ്റ്, അതിലാണെങ്കിൽ പ്രൈസ് മണി അടിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് ഗ്യാങ്ങിൽ ഒരുത്തൻ പറയുന്നു ഇത് അവൻ്റെയാണെന്ന്, റഷ്യൻസീത്ത് ഒരുത്തൻ ഇതുപോലെ തിരിച്ചും പറയുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, രണ്ടും കൂടെ വൻ അടിയാണവിടെ. ഇത് ആളിക്കത്തിക്കാൻ വേണ്ടി ഫ്രേസർ പരമാവധി നോക്കുന്നുണ്ട്.
ഈ സമയത്താണ് റോബിൻസന്റെ വരവ്. അവൻ വന്നിട്ട് അങ്ങ് ഒച്ചയെടുക്കുകയാണ്. റോബിൻസൺ ബോസ് ആയതുകൊണ്ട് ഒരുത്തൻ പോലും മിണ്ടുന്നില്ല അവിടെ. അവൻ വന്ന് ചോദിക്കുകയാണ്, ഈ ലോട്ടറിക്കകത്ത് പ്രൈസ് മണി ഉണ്ടെന്ന് നിങ്ങളെങ്ങനെ അറിഞ്ഞു? ഈ ചോദ്യത്തിന് അവർക്കുത്തരല്ല. എന്നാൽ റോബിൻസന് മനസ്സിലായി അവന്മാർ ആ റേഡിയോ ഉപയോഗിച്ച് ആർക്കോ വിളിച്ച് ചോദിച്ചിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയ റോബിൻസൺ ആ റേഡിയോ അങ്ങ് തകർക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെയാണ് പണി, ഇവരെ ആരെങ്കിലും ട്രാക്ക് ചെയ്ത് വരാൻ അത് മതി. അങ്ങനെ റോബിൻസൺ വരുന്നു, ആ ലോട്ടറി അങ്ങ് കത്തിച്ച് കളയുന്നു. ശേഷം ഫ്രേസറിന്റെ മുഖത്ത് നോക്കി പറയാണ്, ഇവിടെ റഷ്യൻസും ഇല്ല ബ്രിട്ടീഷും ഇല്ല, എല്ലാവർക്കും ഈക്വൽ ഷെയർ. ഇത് ഫ്രേസറിന്റെ മുഖത്ത് നോക്കി പറയാൻ കാരണം വേറൊന്നുമല്ല, ഇവനാണ് ഇതിലെ മെയിൻ കുത്തിത്തിരിപ്പ്. എന്തൊക്കെയാണേലും റോബിൻസൺ പറഞ്ഞത് ഫ്രേസറിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ പോരാത്തതിന് റഷ്യൻസ് അവനെ കളിയാക്കുന്നുണ്ട്. അത് ഫ്രേസറിനെ മറ്റൊരു മൈൻഡ് സെറ്റിലോട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട്. ആളുടെ സൈക്കോതരം പുറത്തു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ കത്തിയെടുക്കുന്നു. ഇതേ സമയത്ത് തന്നെ ടോബിയുടെ പിഴവ് മൂലം ആന്റണിക്ക് നല്ലൊരു പണി കിട്ടുന്നുണ്ട്. അങ്ങനെ ആന്റണിയും ബോബിയും കൂടെ ടോബിയെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ബോബി ഉണ്ടല്ലോ, ആള് റോബിൻസന്റെ ഫ്രണ്ടാണേലും ആളൊരു റഷ്യനാണ്. അങ്ങനെ ടോബിയെ വഴക്ക് പറയുന്നത് കേട്ട് അങ്ങോട്ട് കത്തിയുമായിട്ട് വരികയാണ് ഫ്രേസർ. അവൻ വന്നിട്ട് ടോബിയെ വെറുതെ വിടാനൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ബോബി പറയാണ്, ഫ്രേസർ കത്തി നീ എൻ്റെ കയ്യിൽ താ, ഈ കത്തി വേണോ നിനക്ക്? എന്നാ നീ എടുത്തോ. ഇതും പറഞ്ഞവൻ്റെ നെഞ്ചിലോട്ട് ഈ കത്തി അങ്ങ് കൊത്തി ഇറക്കുകയാണ്. ടോബി ആന്റണി ആണെങ്കിൽ ഇതൊക്കെ കണ്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. ഫ്രേസറിനാണേലോ യാതൊരു കൂസലുമില്ല. ഈ സമയത്താണ് വേറൊരുത്തൻ കൂടെ വരുന്നത്. അങ്ങനെ ബോബി നിലത്തോട്ട് വീഴുന്നുണ്ട്. എന്നാൽ അവൻ വീഴുന്നത് ഡീസൽ നിറച്ചു വെച്ച ബക്കറ്റിൻ്റെ മേലോട്ടാണ്. ഈ ബക്കറ്റാണെങ്കിലോ നേരെ ഇഞ്ചിൻ്റെ അകത്തോട്ടും വീഴുന്നുണ്ട്. അതിനകത്താണെങ്കിൽ തീയുണ്ടായിരുന്നു. പിന്നെ പറയണ്ടല്ലോ, അവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയാണ്. ആ ഒരു പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ സബ്മറീൻ്റെ കൺട്രോൾ പോകുന്നുണ്ട്. അത് മാത്രമല്ല, റോബിൻസൺ തലയിടിച്ച് വീഴുന്നു. അവൻ്റെ ബോധം പോയി. അങ്ങനെ പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞു. റോബിൻസന് ബോധം വന്നു. അവൻ നോക്കുമ്പോൾ ടീമിലെ രണ്ട് പേര് വെന്ത് മരിച്ചിരിക്കുകയാണ്. അതിലൊരാൾ ബോബിയായിരുന്നു. റോബിൻസൺ ആകെ ഷോക്കായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ റോബിൻസൺ ബാക്കിയുള്ള ടീംമേറ്റ്സിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴാണ് കാര്യങ്ങളൊക്കെ വ്യക്തമാവുന്നത്. ഈ പൊട്ടിത്തെറിയിൽ സബ്മറീൻ്റെ ഡ്രൈവേഴ്സ് ഷാഫ്റ്റ് എന്ന് പറയുന്നൊരു സാധനം ഇല്ലാതായിട്ടുണ്ട്. ആ ഒരു സാധനം ഉണ്ടെങ്കിൽ മാത്രമാണ് ബോട്ട് ഓടത്തുള്ളൂ. അത് മാത്രമല്ല, ബാറ്ററി ലൈഫ് ഏകദേശം മുപ്പത്താറ് മണിക്കൂറേ ഉള്ളൂ. ഇതൊന്നും പോരാഞ്ഞിട്ട് റഷ്യൻസ് ആണെങ്കിലോ ബോട്ടിൻ്റെ ബാക്ക് സൈഡ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, ഫ്രേസറിനോടുള്ള പക. സോ ചുരുക്കി പറഞ്ഞാൽ റഷ്യൻസ് വേറെ, ബ്രിട്ടീഷ് വേറെ. പക്ഷെ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും സെറ്റാവത്തില്ല. ഇവരൊരുമിച്ച് നിന്നാൽ മാത്രമാണ് ഇവർക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഈ സമയത്ത് ഫ്രേസർ പറയാണ്, ആ റഷ്യൻസിനെ നമ്മൾ തീർക്കണം. ഇനി അവന്മാരിവിടെ വെച്ചോണ്ടിരുന്നാൽ അവർ നമ്മളുടെ ഫുഡ് വരെ എടുക്കും. ഇത് കേട്ടേക്ക് റോബിൻസൺ ആണെങ്കിലോ ഇവനെ കുറെ ചീത്ത വിളിക്കുന്നുണ്ട്. എന്നാൽ ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു ചീത്തയിൽ ഒതുക്കുകയാണ് റോബിൻസൺ. കാരണം ഒന്നാമത് ഈ സബ്മറീൻ മാനേജ് ചെയ്യാൻ കുറേ ആൾക്കാർ വേണം.
ഓൾറെഡി ഫ്രേസറിൻ്റെ സൈക്കോതരം കാരണം ടീമിലെ മെമ്പേഴ്സൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. സോ കിട്ടാവുന്ന അത്ര ആൾക്കാർ ഒരുമിച്ച് നിർത്തിയാൽ മാത്രമേ ഇവർക്ക് ഇവിടുന്ന് പുറത്ത് കടക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ റോബിൻസൺ റഷ്യൻസുമായിട്ട് സംസാരിക്കാൻ പോകുന്നുണ്ട്. ഫ്രേസറിനെ മാത്രം ഒപ്പം നിർത്തിയാൽ പോരല്ലോ, ഈ റഷ്യൻസിനെ ഒപ്പം നിർത്തണ്ടേ. അങ്ങനെ ഒരു വിധത്തിൽ അവരെ പറഞ്ഞ് ഓക്കെ ആക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. ഇവർ തപ്പി വന്ന യു ബോട്ട് ഉണ്ടല്ലോ, അതായത് ഹിറ്റ്ലറിൻ്റെ സബ്മറീൻ, ആ സബ്മറീൻ്റെ ഡിസൈൻ ഈ സബ്മറീനുമായിട്ട് മാച്ചിങ് ആണ്. സോ യു ബോട്ടിൽ കയറി അതിലെ ഡ്രൈവർ ഷാഫ്റ്റ് എടുക്കുക. രണ്ട് ഡിസൈനും സെയിം ആയതുകൊണ്ട് തന്നെ ആ ഷാഫ്റ്റ് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ബോട്ട് ഓടാൻ ചിലപ്പോൾ സാധിച്ചേക്കും. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ യു ബോട്ടാണെങ്കിൽ ഏകദേശം എഴുപത് വർഷത്തോളമായി കടലിൻ്റെ അടിയിൽ പെട്ട് കിടക്കാൻ തുടങ്ങിയിട്ട്. സോ അതിലെ ഷാഫ്റ്റ് വർക്ക് ചെയ്യോ ഇല്ലേ എന്നുള്ളതൊന്നും ഇവർക്ക് യാതൊരു ഐഡിയ ഇല്ല. സോ ഒരു ജീവൻ മരണ പോരാട്ടം. ഒന്നില്ലെങ്കിൽ പുറത്ത് കിടക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഗോൾഡുമായിട്ട് പുറത്ത് കിടക്കുക. എന്തായാലും മരിക്കാൻ തയ്യാറല്ല ഇവരാരും. സോ രണ്ടും കൽപ്പിച്ചിറങ്ങി തിരിക്കുന്നുണ്ട് ഇവർ. അങ്ങനെ ആദ്യം തന്നെ മരിച്ചവരുടെ ബോഡി ഇവരൊരു ട്യൂബ് വഴി പുറത്തോട്ട് കളയുന്നുണ്ട്. ഇനിയാണ് യഥാർത്ഥ ടാസ്ക് വരാൻ പോകുന്നത്. ഇവർക്ക് ഈ യു ബോട്ടിലോട്ട് കടക്കണമെങ്കിൽ ഇവരുടെ സബ്മറീൻ എത്രത്തോളം യു ബോട്ടിനടുത്താണ് എന്നുള്ളത് ഇവർക്കറിയണം. അതിനു വേണ്ടിയിട്ട് സബ്മറീൻ്റെ മേളിൽ വലിയൊരു ഇരുമ്പ് കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സൗണ്ട് മാർക്ക് ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. അതിൽ നിന്ന് അവൻക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ സബ്മറീൻ്റെ നൂറ് മീറ്റർ അപ്പുറത്ത് എന്തോ ഒന്ന് ഉയരത്തി കിടക്കുന്നുണ്ട്. ചിലപ്പോൾ അത് യു ബോട്ടായിരിക്കാം, ചിലപ്പോൾ അതൊരു മലയാവാനും ചാൻസ് ഉണ്ട്. യു ബോട്ടാണെങ്കിൽ പേടിക്കാനൊന്നുമില്ല, മലയാണെങ്കിൽ ഇവർക്കൊരു ദിവസത്തെ യാത്ര കൂടിയുണ്ട് ഈ യു ബോട്ടിൻ്റെ ലൊക്കേഷനിലോട്ട്. ആ ഒരു പൊട്ടിത്തെറിയിൽ സബ്മറീൻ്റെ കൺട്രോൾ പോയിട്ട് പല സ്ഥലത്തൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. നേരത്തെ ടോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ മൊത്തം കയ്യിൽ നിന്ന് പോയിട്ടിരിക്കുകയാണ്. എന്തായാലും പുറത്തിറങ്ങി നോക്കാൻ തന്നെയാണ് ഇവരുടെ പ്ലാന്. സോ ഡൈവേഴ്സായ പീറ്റർ, ഫ്രേസർ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഒരു ഡൈവറിനും കൂടി ആവശ്യമുണ്ട്. എന്നാൽ ഗ്രൂപ്പിലാണെങ്കിലോ ഇവർ രണ്ടുപേരും മാത്രമുള്ളൂ ഡൈവേഴ്സായിട്ട്. ഇതിലെ പീറ്റർ ആണെങ്കിലോ വയസ്സായിട്ടുള്ള ഒരു ചെങ്ങായിയാണ്, അങ്ങേർക്ക് തീരെ വയ്യ, പക്ഷെ പോയല്ലേ പറ്റൂ. അങ്ങനെ ഈ സമയത്ത് ടോബി പറയാണ്, ഞാൻ സ്കൂബ ഡൈവിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ വരാം. ഇത് കേട്ടാ പിന്നെ അവർ വെറുതെ ഇരിക്കുമോ? മൂന്നാമത്തെ ഡൈവറായിട്ട് ടോബിയെ സെലക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ പതിനെട്ടുകാരനും വെള്ളത്തിലോട്ടങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും പുറത്തിറങ്ങിയിട്ടുണ്ട്. ശേഷം ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. എന്നിട്ടിങ്ങനെ മെല്ലെ മെല്ലെ മുന്നോട്ട് നടക്കുന്നുണ്ട്. യു ബോട്ട് കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ലക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ അത് തന്നെ. അങ്ങനെ ഇവർ നടക്കുന്നുണ്ട്. പെട്ടെന്നാണ് ടോബി ട്യൂബ് വഴി പുറത്തേക്കിട്ട ശവങ്ങൾ കാണുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവനങ്ങ് വെപ്രാളത്തിൽ ബാക്കിലോട്ട് പോവുകയാണ്. എന്നാൽ അവൻ പോയത് ആ റിഡ്ജിൻ്റെ എഡ്ജിലോട്ടായിരുന്നു. ആ എഡ്ജിന്നെങ്ങാനും ആള് വീണ് കഴിഞ്ഞാൽ തീരും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം അത്രയും ആഴത്തിലുള്ളൊരു എഡ്ജാണത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കയറുണ്ടായിരുന്നു. ആ ഒരു കയറി പിടിച്ച് നിൽക്കുന്നുണ്ട്. ഫ്രേസർ അവനെ പിടിച്ച് കയറ്റുന്നുണ്ട്. അതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടു. അങ്ങനെ അവർ മുന്നോട്ട് നീങ്ങി. അവർ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ യു ബോട്ടില്ല, ഉയർച്ച മാത്രം. അതായത് ഒരു മലയുടെ ഫ്രണ്ടിലാണ് ഇവർ എത്തിയിട്ടുള്ളത്. അവരാകില്ലാതായിട്ട് നിൽക്കുന്നുണ്ട്. മരണം ഉറപ്പായി എന്നർത്ഥം.
ഈ സമയത്താണ് ടോബി ജസ്റ്റ് ആ മലയുടെ മുകളിലെ മണ്ണൊക്കെ ഒന്ന് മാറ്റി നോക്കുന്നത്. അത് മലയായിരുന്നില്ല, യു ബോട്ട് തന്നെയായിരുന്നു. മണ്ണിനടിയിൽ പെട്ട് കിടക്കായിരുന്നു അത്. അതാണ് ആ ഉയർച്ച. ഇത് കണ്ടപാട് ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നുണ്ട്. അങ്ങനെ ഇവരകത്ത് കടന്നു. ഇവരിവരുടെ മാസ്ക് ഒന്നും ഊരുന്നില്ല കേട്ടാ. കാരണം ഈ യു ബോട്ട് ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അത് ഈ ടയറൊക്കെ മാറിയിട്ട് ക്ലോറിൻ ആയിട്ടുണ്ട്. മാസ്ക് ഊരിയ ഉറപ്പാണ് ഇവരുടെ ലങ്സ് അടക്കം കത്തിപ്പോവും. അങ്ങനെ അവർ പതുക്കെ മുന്നോട്ട് നീങ്ങി. അവിടെയാണെങ്കിൽ ദ്രവിച്ചു പോയ കുറേ ഡെഡ് ബോഡീസ് ഉണ്ട്. എന്നാൽ അതൊക്കെ ചെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ചെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണെങ്കിലോ ഫുഡൊക്കെ സ്റ്റോർ ചെയ്യുന്ന ഏരിയയിലാണ്. ആ ഒരു ഏരിയയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാരണം മാത്രം, കാനിബലിസം. അതായത് ഈ മനുഷ്യരെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നാസീസ് ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഏത് ആൾക്കാരില്ലേ. അങ്ങനെ അവർ ഷാഫ്റ്റ് കണ്ടെത്തി അത് ഊരിയെടുക്കുന്നുണ്ട്. ഈ സമയത്താണ് ഫ്രേസർ ഒരു കാഴ്ചയങ്ങ് കാണുന്നത്. അവരെടുക്കാൻ വന്ന ഗോൾഡ് അവിടെ കുന്നുകൂടി കിടപ്പുണ്ട്. അങ്ങനെ ഷാഫ്റ്റ് ബോട്ടിലേക്കുള്ള ക്രെയിനിലോട്ട് കണക്ട് ചെയ്തു. ശേഷം ബോട്ടിലുള്ള റോബിൻസണും ടീമും ഇത് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ സാധനം പോരുന്നില്ല. ക്രെയിൻ വെയിറ്റ് നോക്കുമ്പോൾ ഏകദേശം നാല് ടണ്ണോളുണ്ട്. ഇത് കണ്ടേക്ക് റോബിൻസൺ ഒരു കാര്യം മനസ്സിലായി, ഷാഫ്റ്റിൻ്റെ കൂടെ ഫ്രേസർ ഗോൾഡ് കൂടെ കൊണ്ടുവരുന്നുണ്ട്. ഇതറിഞ്ഞ പാടെ എല്ലാവരും ഹാപ്പി ആവുന്നുണ്ട്. പെട്ടെന്നാണ് ഈ ഗോൾഡും ഷാഫ്റ്റും എഡ്ജിലെത്തുന്നത്. എങ്ങനെയും അതൊന്ന് ലെഫ്റ്റിലോട്ട് ആക്കണം, ഇല്ലേൽ ഗോൾഡും പോവും ഷാഫ്റ്റും പോവും. അങ്ങനെ പീറ്റർ ഇതിനായിട്ട് കുറേ നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവൻ്റെ കയറ് പൊട്ടുന്നതും അവൻ താഴോട്ട് വീഴുന്നതും. സോ പീറ്റർ കൊല്ലപ്പെട്ടു. ഫ്രേസർ ആണേലോ ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഇന്നേ വരെ അവൻ ഡൈവിങ്ങിന് ഇറങ്ങിയിട്ട് ഒരാൾ പോലും മരിച്ചിട്ടില്ല. അങ്ങനെ ഫ്രേസറും ടോബിയും ബോട്ടിലെത്തി വിത്ത് ഗോൾഡ് ആൻഡ് ഷാഫ്റ്റ്. ഇവരാണെങ്കിൽ എല്ലാവരും കയ്യിൽ നിന്ന് പോയിട്ടിരിക്കുകയാണ്. കാരണം ടീമിൽ നിന്ന് ഒരാൾ കൂടെ കുറഞ്ഞിരിക്കുകയാണ്. അത് മാത്രമല്ല ഇനി ഗോൾഡ് വേണോ എന്ന് പോലും കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഈ ബോട്ട് സെയിൽ ചെയ്യാൻ മാത്രം ആൾക്കാരില്ല ഇനി ഇവരുടെ കയ്യിൽ. ഈ സമയത്ത് ഡാനിയൽ പറയാണ്, നമുക്ക് മേലോട്ട് പോവാം, റഷ്യൻസിന് പിടികൊടുക്കാം, അത് മാത്രമേ ഞാൻ നോക്കിയിട്ടൊരു വഴി കാണുന്നുള്ളൂ. ഇവിടെ കിടന്ന് ചാവുന്നതിനേക്കാൾ നല്ലത് അതല്ലേ. ഇത് കേട്ടേക്ക് റോബിൻസൺ പറയാണ്, എൻ്റെ കണക്കനുസരിച്ച് ഈ ബോട്ട് സെയിൽ ചെയ്യാൻ ഒമ്പത് പേര് വേണം. പീറ്റർ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എട്ടുള്ളൂ. പക്ഷെ നമ്മളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടിയുണ്ട്, ഇതുവരെ ഒന്നിനും ഇറങ്ങാത്ത ആള്. അത് നീയാണ് ഡാനിയൽ. നിന്നെയും കൂടെ കൂട്ടിയാ കറക്റ്റ് ഒമ്പത് ആൾക്കാരാവും. ഇത് കേട്ടേക്ക് ഡാനിയലാണെങ്കിലോ പറ്റില്ല എന്നാണ് പറയുന്നത്. കാരണം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, ഒടുക്കത്തെ പേടിയാണ്. അങ്ങനെ ഡാനിയൽ റോബിൻസണുമായിട്ട് ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. റോബിൻസൺ, ഞാൻ പറയാൻ പോകുന്നത് നീ മനസമാധാനത്തോടെ കേൾക്കണം. നിങ്ങൾക്ക് ഈ ഗോൾഡുമായിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഈ പണി നിങ്ങളെ ഏൽപ്പിച്ചത് ലെവിസല്ല. അവൻ എൻ്റെ ബോസോ പണക്കാരനോ അല്ല. അവൻ ജസ്റ്റ് ഒരു നാടക നടൻ മാത്രമാണ്. യഥാർത്ഥത്തിൽ നിങ്ങളെ ഈ പണി ഏൽപ്പിച്ചത് നിന്റെയൊക്കെ കമ്പനിയായ അഗോറ കമ്പനിയാണ്. ചുരുക്കി പറഞ്ഞ അഗോറ കമ്പനി നിന്നൊക്കെ സെറ്റപ്പ് ചെയ്യായിരുന്നു. നിങ്ങളെ പുറത്താക്കിയത് മുതൽ അവർ കളിക്കുകയായിരുന്നു. അവർ ജോർജിയൻസുമായിട്ട് ഡീലുറപ്പിച്ചു. പക്ഷേ ഈ ഗോൾഡ് എടുക്കാനുള്ള മാൻ പവർ അവരുടെ കയ്യിലില്ല. അതിനുവേണ്ടി നിന്നുപയോഗിച്ചു. ഈ ഗോൾഡിൻ്റെ കാര്യം ക്രിസ്റ്റനെ അറിയിച്ചത് പോലും അഗോറ തന്നെയാണ്. അത് നിങ്ങളുടെ അടുത്ത് വന്ന് പറയാൻ വേണ്ടിയിട്ട് മുപ്പതിനായിരം ഡോളറും കൊടുത്തു. പിന്നീട് കുറ്റബോധത്തിലായിരിക്കണം അവൻ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടാവുക. ഈ ഗോൾഡുമായിട്ട് നിങ്ങൾ പുറത്ത് കടക്കുന്ന സമയം ജോർജിയൻസ് നിങ്ങളെ അറസ്റ്റ് ചെയ്യും. എന്നിട്ട് ഈ ഗോൾഡ് അവർക്ക് കൈമാറുകയും ചെയ്യും. ഇതറിഞ്ഞപാട് റോബിൻസൺ ആണേലോ കയറി വരുന്നുണ്ട്. എന്നാൽ ഇവനെയാണെങ്കിൽ ഒന്നും ചെയ്യാനും പറ്റത്തില്ല. ഇവനെ തീർത്തു കഴിഞ്ഞാൽ ആൾക്കാരുടെ എണ്ണം പിന്നെയും കുറയും. ഇവർക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല.
എന്തായാലും ഇത് വല്ലാത്ത ട്വിസ്റ്റായി പോയി. അങ്ങനെ റോബിൻസൺ ഇക്കാര്യങ്ങളൊക്കെ ടീമിനെ അറിയിക്കുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ടീം ഒന്നാകെ ഇളകി വരുന്നുണ്ട് ഡാനിയലിനെ കൊല്ലാനായിട്ട്. എന്നാൽ റോബിൻസൺ തടയുന്നു. കാരണം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ റോബിൻസൺ ഒരു പ്ലാൻ പറയുന്നുണ്ട്. ഈസ്റ്റിലാണ് ജോർജിയൻസ് നേവി ഇവർ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. എങ്ങനെയും സെയിൽ ചെയ്ത് സൗത്തിലോട്ട് പോകണം. ഇത് കേട്ടപാട് സാം പറയാണ്, അതൊന്നും നടക്കില്ല. സൗത്തിലോട്ട് പോകുന്ന വഴി ഇടുങ്ങിയ വഴിയാണ്. കുറെ കല്ലുകൾക്ക് നടുവിലൂടെ വേണം നമുക്ക് പോവാൻ. അത് മാത്രമല്ല, നമ്മളുടെ ബാറ്ററി അധികം നേരം നിൽക്കത്തില്ല. ഇത് കേട്ടേക്ക് റോബിൻസൺ പറയാണ്, പുറത്തുള്ള കല്ലുകളുടെ ഡയറക്ഷൻ സൗണ്ട് വഴി മനസ്സിലാക്കാം, അതിനാണ് മാർക്കുള്ളത്. പിന്നെ അതുവഴി പോവാൻ ഏകദേശം പതിനാല് മണിക്കൂർ മതി. നമ്മളുടെ ബാറ്ററി മുപ്പത്തിനാല് മണിക്കൂർ നിൽക്കും. ഇപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഈ മുഴുവൻ ഗോൾഡും നമുക്കാണ്. ഇനി അതല്ല മറിച്ചാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ മേലോട്ട് പോവാം, ജയിലിലാവാം, എന്ത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. അങ്ങനെ മുഴുവൻ ടീംസും ഒരു വിധത്തിൽ സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ കൊണ്ടുവന്ന ഗോൾഡിൻ്റെ കണക്കെടുത്തോണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഇവർ പറഞ്ഞതിനേക്കാൾ കൂടുതലുണ്ട്. ഇവരാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്, കാരണം ഇവരുടെ ജീവിതം തന്നെ മാറാൻ പോവുക. അങ്ങനെ പന്ത്രണ്ട് പേരെ വെച്ച് കൺട്രോൾ ചെയ്യേണ്ട സബ്മറീൻ ഒമ്പത് പേരെ വെച്ച് മുന്നോട്ട് നീക്കുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഡാനിയലിനെ ഫ്രേസറിൻ്റെ അസിസ്റ്റൻ്റ് ആക്കുന്നുണ്ട്. ഡാനിയലാണെങ്കിൽ പറയണ്ടല്ലോ, പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഒന്നാമത് എല്ലാവർക്കും നല്ല പകയുണ്ട് ഇവനോട്. പിന്നെ പോരാത്തതിന് സബ്മറീൻ പോകാൻ പോകുന്നത് കല്ലുകളുള്ള റിസ്കി വഴിയിലൂടെയാണ്. ഒട്ടും സേഫല്ല എന്ന് പറഞ്ഞാൽ ഒട്ടും സേഫല്ല. റോബിൻസന്റെ നിർബന്ധം കാരണമാണ് ഈ ഒരു വഴിയിലൂടെ പോകുന്നത്. ഇവൻക്ക് മാത്രമല്ല പേടി, ഈ ഡാനിയലിന് മാത്രമല്ല പേടി, ഈ ക്രൂവിന് മൊത്തം പേടിയുണ്ട്. അങ്ങനെ ഷാഫ്റ്റ് വെച്ചു, ബോട്ട് ഫുള്ള് സെറ്റായി. എല്ലാവരും പ്രിപ്പയർ ആയിട്ട് നിൽക്കുകയാണ് ലോഞ്ച് ചെയ്യാൻ. ടോബിയൊക്കെ സെയിൽ ചെയ്യുന്ന ഡ്യൂട്ടിയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ പന്ത്രണ്ട് പേര് കൺട്രോൾ ചെയ്യേണ്ട ബോട്ട് ഒമ്പത് പേര് വഴി സെയിൽ ചെയ്ത് തുടങ്ങുകയാണ്. ഇത് സെറ്റാവോ ഇല്ലേന്ന് പോലും അവർക്കറിയില്ല. പക്ഷെ അവർ റിസ്ക് എടുത്തിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു വിധത്തിൽ ഇവരാ ബോട്ടിനെ കൺട്രോളിലാക്കുന്നു. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് മാർക്ക് പുറത്തുനിന്ന് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അവൻ വേഗം ബാക്കിയുള്ളവരെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർ പോകുന്ന വഴിക്ക് ഫുള്ള് കല്ലുകളാണ്, കുന്ന് പോലെയാണ് കല്ലൊക്കെ നിൽക്കുന്നത്. അതിൻ്റെ ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഇവർ റിപ്പോർട്ട് ചെയ്തത്. ഇവരാണെങ്കിൽ ഭയങ്കര സ്പീഡിലാണ് ഈ ഒരു ബോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ കറക്റ്റ് ആ കല്ലിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഇവർ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ബോട്ട് തിരിച്ച് ഈ കല്ലിൻ്റെ അപ്പുറത്തൂടെ പോകണമെങ്കിൽ ഏകദേശം എട്ട് മണിക്കൂർ വേണം. സോ അത് കുറച്ച് ടാസ്ക്കാണ്. ഇനിയുള്ളത് ഒരൊറ്റ വഴി മാത്രം. ഈ കല്ലുകൾക്കിടയിലായിട്ട് ഇടുങ്ങിയൊരു വഴിയുണ്ട്. ഏകദേശം നൂറ് മീറ്റർ വൈഡൊക്കെയുള്ളൂ ഈ ഒരു വഴി. പക്ഷെ അതിലൂടെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്. പക്ഷെ ഒരു റിസ്കി വേയാണ് റോബിൻസൺ ഇവിടെ ചൂസ് ചെയ്യുന്നത്. ഇത് കേട്ടിട്ട് ബാക്കിയുള്ളവരാണെങ്കിൽ പാനിക്കാവാൻ തുടങ്ങുകയാണ്. കാരണം അത് സേഫല്ല, എന്തിന് നമുക്ക് പിടികൊടുക്കാം, അതാണ് ബെറ്റർ, ഈ സ്വർണം നിന്നെ ബ്ലൈൻഡ് ആക്കുന്നുണ്ട് എന്ന് വരെ പറയുന്ന ആൾക്കാർ ഈ ബോട്ടിലുണ്ട്. അതിലൊരാളാണ് ഫ്രേസർ. അങ്ങനെ ഫ്രേസറിൻ്റെ നേർക്ക് ഗണ്ണെടുക്കുകയാണ് റോബിൻസൺ. എന്നിട്ട് എല്ലാവരോടും അവരവരുടെ പോസ്റ്റിലേക്ക് പോകാൻ പറയുന്നുണ്ട്. ഇവർക്കാണെങ്കിൽ വേറെ വഴിയില്ല, അവർ തിരിച്ച് പണിയിലോട്ട് തന്നെ പോകുന്നുണ്ട്. ഈ സമയത്താണ് ഡാനിയൽ ഫ്രേസറിൻ്റെ മൈൻഡ് നൈസായിട്ടങ്ങ് മാറ്റുന്നത്. ഫ്രേസർ, ഈ സബ്മറീൻ ഓടണമെങ്കിൽ കറക്റ്റ് ഒമ്പതാൾ വേണം, ഒരാളെ കുറച്ചാ നമ്മൾ സേഫ് അല്ലേ?
അല്ലേലേ ഫ്രേസർ സൈക്കോ ആണ്, ഇതും കൂടെ കേട്ടാ പിന്നെ പറയണ്ടല്ലോ. അവൻ തൊട്ടടുത്ത് നിൽക്കുന്ന ആന്റണിയെ കൊല്ലാൻ പോകുന്നു. അതേസമയം ഒരു സ്വിച്ച് ഓഫ് ചെയ്യുന്നുണ്ട് ആന്റണിയെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആന്റണിയെ തലക്കടിച്ച് കൊല്ലുകയാണ് ഇവര്. പക്ഷെ ആ ഒരു സ്വിച്ച് ഓഫ് ആക്കൽ കാരണം ബോട്ട് നിൽക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, മാർക്ക് എത്ര ശ്രദ്ധിച്ചിട്ടും പുറത്തുള്ള സൗണ്ട് കേൾക്കാൻ കഴിയുന്നില്ല. പിന്നെ പറയണ്ടല്ലോ, ബോട്ട് ചെന്ന് കല്ലിൻ്റെ മുകളിൽ ഇടിക്കുകയാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് ഇവർ രക്ഷപ്പെടുന്നു. അവർ പിന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഫ്രേസറും ഡാനിയലും കൂടെ പുറത്തോട്ട് വരുന്നു. എന്നിട്ട് പറയാണ്, ആന്റണി മരിച്ചു, നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇടിലൻ ഓസ്കാർ പെർഫോമൻസ് ആയിരുന്നു, പക്ഷെ രണ്ടിൻ്റെ ഓവറാക്കൽ കാരണം ടീമിന് മൊത്തം കാര്യങ്ങളും പിടികിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവന്മാർ രണ്ടും കൂടെ റോബിൻസനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ പിഴവ് കൊണ്ടാണ് ഇത് ഇതുവരെ എത്തിയെന്നാണ് ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗോൾഡിനോടുള്ള അവൻ്റെ വെറി, അതൊക്കെയാണ് ഇത് ഇതുവരെ എത്തിച്ചതെന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഇവർക്ക് മറ്റൊരു പണി കിട്ടുന്നത്. ഇവർ നേരത്തെ ഓഫാക്കിയിട്ടുണ്ടായിരുന്ന ഒരു സ്വിച്ച് ഉണ്ടല്ലോ, അതങ്ങ് എക്സ്പ്ലോഡ് ആവുകയാണ്. പിന്നെ പറയണ്ടല്ലോ, ബോട്ടങ്ങ് സ്റ്റോപ്പ് ആവുന്നു. സ്റ്റോപ്പ് ആവുന്നു എന്ന് മാത്രമല്ല, സീബെഡ് ഇല്ലാത്തത് കൊണ്ട് ബോട്ടങ്ങ് താഴോട്ട് പോവുകയാണ്. അതും ഒടുക്കത്തെ താഴ്ചയിലോട്ട്. ഇത് നിൽക്കുന്നില്ല, അത്രയും താഴോട്ടാണ് പോകുന്നത്. അത്രയും പ്രഷർ പോകുന്നതുകൊണ്ട് തന്നെ ഇവരുടെ ചെവിക്കൊക്കെ നല്ല പണി കിട്ടുന്നുണ്ട്. അങ്ങനെ അടിയിലെത്തി. ഏകദേശം മുന്നൂറ്റമ്പത് അടി താഴ്ചയിലാണ് ഇവരിപ്പോൾ കിടക്കുന്നത്. മുന്നൂറ്റമ്പത് അടി എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ താഴ്ചയൊന്നുമല്ല, അത്യാവശ്യമുണ്ട്. അവിടുന്ന് മേലോട്ട് കയറി വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. ബോട്ടാണെങ്കിൽ ലീക്കാവാൻ വരെ തുടങ്ങിയിട്ടുണ്ട്. ഇവരെല്ലാവരും കൂടി ലീക്കുള്ള സ്ഥലത്തോട്ട് ഓടുന്നു. പക്ഷേ അതടയ്ക്കാൻ സാധിക്കുന്നില്ല. അത്രയും വലിയ ലീക്ക് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പെട്ടെന്ന് ടോബി വെള്ളത്തിൻ്റെ പ്രഷറിലങ്ങ് തെറിച്ച് പോവുകയാണ്. അവൻ മരിച്ച പോലെയാണ് കിടക്കുന്നത്. അത്രയും പ്രഷർ വന്നിട്ട് അടിച്ചിട്ടുണ്ട്. ഇത് കണ്ടേക്ക് റോബിൻസൺ ആകെ കയ്യിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം അവനാണ് ടോബിയെ ഈ മിഷന് വേണ്ടി അകത്തോട്ട് കയറ്റിയത്. അങ്ങനെ റോബിൻസണും സാമും കൂടെ അവനെ കൺട്രോൾ റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും ലീക്ക് തടയാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഡാനിയൽ ഒരു നെറികെട്ട കളിയങ്ങ് കളിക്കുന്നത്. ചാവൂന്ന് ഉറപ്പായപ്പോൾ ബാക്കിയുള്ളവർ ആ റൂമിനകത്തിട്ട് പൂട്ടി അവൻ പുറത്തോട്ട് വരുന്നു. പക്ഷെ പെട്ടെന്നാണ് അവിടെ വലിയൊരു എക്സ്പ്ലോഷൻ ഉണ്ടാവുന്നത്. അതിൽ ഡാനിയൽ കുടുങ്ങി. ഡാനിയൽ നിൽക്കുന്ന സ്ഥലത്തോട്ട് വെള്ളം ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അവൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഓടിപ്പോയിട്ട് അടുത്ത ഡോറ് ക്ലോസ് ചെയ്യുന്നു. പക്ഷെ അവിടെ വെച്ച് അവനക്ക് നൈസായിട്ടൊരു പണി കിട്ടുന്നുണ്ട്. അവൻ്റെ ബെൽറ്റ് ഉണ്ടല്ലോ, അത് ഈ ഡോറിനകത്തങ്ങ് കുടുങ്ങി പോവുകയാണ്. സോ ഇനി അവിടുന്ന് പുറത്ത് കടക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഈ സമയത്താണ് അങ്ങോട്ട് സാം വരുന്നത്. ഇവൻ്റെ നൃത്തം കണ്ടേക്ക് തന്നെ സാമിന് മനസ്സിലായി ഇവൻ ചതിച്ചോണ്ടിരിക്കുക എന്നുള്ളത്. സോ സാം അവൻ ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഡാനിയൽ അവസാനിച്ചു. സാം നേരെ റോബിൻസൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം ടോബിക്ക് ബോധം വന്നു. റോബിൻസൺ വേഗം പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന മൂന്ന് എസ്കേപ്പ് സ്യൂട്ട് ഉണ്ടല്ലോ, അതെടുത്ത് കൊടുക്കുന്നുണ്ട് ഇവർക്ക്. എന്നിട്ട് അവരോട് ട്യൂബ് വഴി പുറത്തോട്ട് കടക്കാൻ പറയുന്നു. അവൻ ഇതേ ട്യൂബിലെ എമർജൻസി ലെവർ വഴി പുറത്തേക്ക് കടക്കാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ടോബി സാം പുറത്ത് കടന്നു. ഇവരുടെ എസ്കേപ്പ് സ്യൂട്ടിലൊരു കയറുണ്ട്. അത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ എത്ര അടി താഴ്ചയിലാണെങ്കിൽ പോലും മേലോട്ട് ഉയർന്ന് പോകാൻ സാധിക്കും. അങ്ങനെ ഇവർ മേളിലെത്തി. തൊട്ടടുത്താണ് തുർക്കി. സോ ഇവർ കറക്റ്റായിട്ട് സൗത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവർ നീന്തി പോകുന്നില്ല. കാരണം റോബിൻസൺ ഇതുവരെ എത്തിയിട്ടില്ല.
ടോബി ആണെങ്കിൽ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് സാം പറയാണ്, ടോബി അവൻ വരാൻ പോകുന്നില്ല, കാരണം ട്യൂബിനകത്ത് അങ്ങനെ ഒരു ലെവറില്ല, എമർജൻസി ലെവർ എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഇല്ല. ഇത് കേട്ടേക്ക് ടോബി ആണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. എന്തിനായിരിക്കും ഒരു എസ്കേപ്പ് സ്യൂട്ട് ഉണ്ടായിട്ട് പോലും ആ ഒരു സബ്മറീനിൽ നിന്നിട്ടുണ്ടാവുക? നമുക്ക് കണ്ടു നോക്കാം. ഈ സമയത്താണ് റോബിൻസനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ ഗോൾഡിൻ്റെ മേളിലിരുന്നിട്ട് ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഗോൾഡിന് വേണ്ടിയിട്ടാണ് അവൻ ഇത്രയും ദൂരം വന്നത്. പുറത്ത് കടന്നാൽ പിന്നെ ഒന്നുമില്ലാത്തവനായിട്ട് ജീവിക്കേണ്ടി വരും. ആ ഒരു ജീവിതം ഇനി അവന് വേണ്ട. ഇനിയിപ്പോൾ ആ ഒരു ഗോൾഡ് പുറത്ത് കടത്തിയാൽ തന്നെ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടും. അതിലൊന്നാണ് ടോബി, പിന്നെ പോരാത്തതിന് സാം, പിന്നെ റോബിൻസൻ്റെ മകൻ. ആ ഒരു മകന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ അങ്ങ് ഇല്ലാതാക്കുകയാണ് അവൻ. അവൻ്റെ എസ്കേപ്പ് സ്യൂട്ടിൽ കുറച്ച് ഗോൾഡ് കെട്ടി, അതായത് മൂന്ന് പേർക്കുള്ള ഷെയർ കെട്ടിയിട്ട് അത് മേലോട്ടയക്കുന്നു. അല്ലാണ്ട് ഇപ്പം മുഴുവൻ ഗോൾഡും അതിലിട്ട് കെട്ടാൻ പറ്റില്ല, കാരണം അത്രയും വെയിറ്റ് ഉണ്ട്. സോ മൂന്ന് പേർക്കുള്ള ഷെയർ മേലോട്ടയക്കുന്നു. അതുകൊണ്ട് ടോബി, സാം, റോബിൻസൻ്റെ മകൻ സുഖമായിട്ട് ജീവിക്കും. റോബിൻസൺ ആണെങ്കിലോ താൻ ഇല്ലാതാക്കിയ ക്രൂവിന് വേണ്ടി സ്വന്തം ജീവൻ അങ്ങ് ബലി കൊടുക്കുന്നു. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.